ട്വന്റി ട്വൻ്റി ലോകകപ്പിൽ സൂപ്പർ ഐറ്റ് യോഗ്യതയ്ക്ക് തൊട്ടരികിൽ നിൽക്കുകയാണ് ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിലെ ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ കൂടി വിജയിക്കാനായാൽ രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും സൂപ്പർ ഐറ്റിലേക്ക് ടിക്കറ്റ് എടുക്കാം പക്ഷേ ഇതുവരെയുള്ള രണ്ട് മത്സരങ്ങളിലും ഇന്ത്യയുടെ പ്രകടനത്തിന് ഫുൾ മാർക്ക് നൽകാനാവില്ല സൂപ്പർ എയ്റ്റിന് മുൻപ് ഇന്ത്യ ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ട് ചില താരങ്ങളുടെ മോശം പ്രകടനമാണ് ഇന്ത്യയ്ക്ക് വലിയ ക്ഷീണമായിരിക്കുന്നത് അവർ ഇത്രയും വേഗത്തിൽ ഫോം വീണ്ടെടുത്തില്ലെങ്കിൽ ലോകകപ്പ് എന്ന സ്വപ്നം ഇന്ത്യയ്ക്ക് മറക്കേണ്ടതായിട്ട് വരും സൂപ്പർ ഐറ്റിൽ ഇവരിൽ നിന്നെല്ലാം മികച്ച സംഭാവനകൾ ഇന്ത്യക്ക് ആവശ്യമാണ് അതില്ലെങ്കിൽ സെമിഫൈനൽ പോലും കാണാതെ ഇന്ത്യക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടതായി വന്നേക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന ചില താരങ്ങളാണ് ഫ്ലോപ് ഷോയിലൂടെ ടീം ഇന്ത്യയ്ക്ക് തലവേദനയായിരിക്കുന്നത് ഇവർ ആരൊക്കെയാണെന്ന് നോക്കാം ഇക്കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മുൻ ക്യാപ്റ്റനായ വിരാട് കോഹ്ലിയാണ് ഉജ്വല ഫോമിൽ ഈ ലോകകപ്പിനെത്തിയ അദ്ദേഹം റണ്ണില്ലാതെ വലയുകയാണ് നായകൻ രോഹിത്തിനൊപ്പം ഓപ്പണറായി ഇറങ്ങിയ കോഹ്ലി രണ്ടും മത്സരങ്ങളിലും ഒറ്റയക്ക സ്കോറിന് പുറത്താവുകയായിരുന്നു അയർലൻഡിനെതിരെ ഒരു റൺസ് എടുത്ത് അദ്ദേഹം ചിരവയായിരുന്നു ായ പാകിസ്ഥാനെതിരെ നാല് റൺസിനും മടങ്ങി സമാപിച്ച ഐ പി എല്ലിൽ ആർ സി ബിക്കായി എഴുന്നൂറ് പ്ലസ് റൺസ് വാരിക്കൂട്ടി ഓറഞ്ച് ക്യാപ്പ് കൈക്കലാക്കിയ ശേഷമാണ് കോഹ്ലി ലോകകപ്പിനെത്തിയത് പക്ഷേ അമേരിക്കൻ പിച്ചുകളിൽ അദ്ദേഹം പതറുകയാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ വൺ ഫ്ലോപ്പ് ത്രീ സിക്സ്റ്റി ബാറ്ററും ടി ട്വന്റിയിൽ ലോകത്തിലെ നമ്പർ വൺ ബാറ്ററുമായ സൂര്യകുമാർ യാദവാണ് ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ അദ്ദേഹം ഈ തരത്തിൽ നനഞ്ഞ പടക്കമാവുന്നത് നമ്മൾ കണ്ടിട്ടില്ല രണ്ട് ഇന്നിങ്സുകളിൽ നിന്നും വെറും ഒൻപത് റൺസ് മാത്രമാണ് സ്കൈയുടെ അക്കൗണ്ടിലുള്ളൂ അയർലൻഡിനെതിരെ രണ്ട് റൺസിന് അടങ്ങിയ അദ്ദേഹം പാകിസ്ഥാനെതിരെ വെറും ഏഴ് റൺസിനും പുറത്തായി തനിച്ച് മത്സരഗതി മാറ്റിമറിക്കാൻ ശേഷിയുള്ള സൂര്യയിൽ നിന്നും ഈ തരത്തിലുള്ള ഇന്നിങ്സുകളല്ല ഇന്ത്യയ്ക്ക് ആവശ്യം ബാറ്റിങ്ങിൽ അദ്ദേഹം താളം വീണ്ടെടുത്തില്ലെങ്കിൽ അത് ഇന്ത്യക്ക് മുന്നോട്ടുള്ള യാത്ര കടുപ്പമായി തീർക്കും വമ്പനടിക്കാരനായ സീം ബോളിംഗ് ഓൾറൗണ്ടർ ശിവന്തുബയാണ് ഇന്ത്യയുടെ മൂന്നാമത്തെ ഫ്ലോപ്പ് സ്പിന്നർമാരുടെ അന്തകനെന്നും മധ്യ ഓവറുകളിൽ കൊടുങ്കാറ്റായി മാറുമെന്നുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ദുബൈയെ ലോകകപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയത് പക്ഷേ സ്കോറിംഗ് അതീവ ദുഷ്കരമായ അമേരിക്കൻ പിച്ചുകളിൽ ദുബൈ നനഞ്ഞ പടക്കമായി മാറി സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ് ഇന്ത്യയുടെ നാലാമത്തെ തലവേദന ബാറ്റിങ്ങിലോ ബോളിംഗിലോ യാതൊരു ഇമ്പാക്റ്റുമുണ്ടാക്കാൻ അദ്ദേഹത്തിനായിട്ടില്ല